ഹായ് ഓൾ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും അതുപോലെ തന്നെ ഞാൻ സംസാരിച്ചിട്ടുള്ള ഒരുപാട് ആത്ലീറ്റ്സിൽ നിന്നും എനിക്ക് കിട്ടിയൊരു നോളജ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ സ്റ്റിറോയിഡ് യൂസ് ചെയ്യാൻ പോകുന്നവരും അതുപോലെ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് പേര് ധരിച്ചു വെച്ചിരിക്കുന്നത് സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടൈം യൂസ് ചെയ്ത് നമുക്കിപ്പോൾ പുതുതായിട്ട് സ്റ്റിറോയിഡ് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ എൻഹാൻസിങ് ഡ്രഗ്സ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വൺ ടൈം യൂസ് ചെയ്യാം, അത് കഴിഞ്ഞ് അത്യാവശ്യം ഒരു ബോഡി സെറ്റാക്കിയതിന് ശേഷം പിന്നെ അത് യൂസ് ചെയ്യേണ്ട. പല ട്രെയിനേഴ്സും അങ്ങനെ പറഞ്ഞിട്ടാണ് പല ക്ലയൻസിനെ കൊണ്ടും പെറ്റ്സ് എടുപ്പിക്കുന്നത്. പക്ഷേ ഇത് വൺ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർത്താൻ പറ്റുന്ന ഒന്നല്ല ഈ പെറ്റ്സ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ അഡിക്ഷൻ എന്ന് പറയുന്നത് ഡ്രഗ്സിലും ഡ്രിങ്ക്സിലും ഒക്കെയാണെന്നാണ്. പക്ഷേ ഇതിനകത്തും ഒരു വലിയ അഡിക്ഷൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് ആത്ലീറ്റ്സിനോട് സംസാരിച്ചപ്പോൾ അവരിൽ എനിക്ക് കോമൺ ആയിട്ട് കിട്ടിയൊരു നോളജാണ്. ഇപ്പോൾ വൺസ് നമ്മളിപ്പോൾ steroids യൂസ് ചെയ്തു, നമുക്കൊരു ബോഡി ബിൽഡ് ചെയ്തു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോഡി സെറ്റ് ചെയ്തു, എന്നിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടല്ല എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് വർക്കൗട്ട് നിർത്തേണ്ടി വന്നു, ബോഡി പോയി, totally back to normal ബോഡിയായി. പിന്നെ ആ വൺസ് യൂസ് ചെയ്ത് മസിൽ ബിൽഡ് ചെയ്ത ആൾക്ക് പിന്നെ ഒരിക്കലും നാച്ചുറലി ബിൽഡ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് കിട്ടില്ല. പിന്നെ എപ്പോൾ അയാൾ വർക്കൗട്ട് ചെയ്യാൻ വന്നാലും അയാൾക്ക് മൈൻഡ് അങ്ങനെ കിട്ടില്ല. കാരണം നമ്മളിപ്പോൾ steroids അല്ലെങ്കിൽ പെറ്റ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒരു കൊല്ലം വർക്കൗട്ട് ചെയ്ത് അല്ലെങ്കിൽ രണ്ട് കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് കിട്ടേണ്ട ബോഡി നമുക്കൊരു മൂന്ന് മാസത്തിലോ അല്ലെങ്കിൽ നാല് മാസത്തിലോ നമുക്ക് കിട്ടുകയാണ്. അവരുടെ ക്ഷമ നശിച്ചു പോവുകയാണ്. അതായത് വൺസ് യൂസ് ചെയ്തിട്ട് ബോഡി സെറ്റ് ചെയ്ത ഒരാൾക്ക് പിന്നെ പെറ്റ്സ് ഉപയോഗിക്കാതെ ബോഡി നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ മൈൻഡ് കിട്ടില്ല, അഡിക്ഷൻ ആയിരിക്കും. പിന്നെ എപ്പോഴും എന്നോട് സംസാരിച്ച ഒരാൾ, ഒരു അത്ലീറ്റ് എന്നല്ല, ഒരാൾ പറഞ്ഞത് അയാൾക്കിപ്പോ മെഡിസിൻ എടുക്കാതെ ബോഡി ബിൽഡ് ചെയ്യാൻ ബോഡി ബിൽഡ് ആവില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയാണ്. കാരണം ഇതൊരു അഡിക്ഷനാണ്. കാരണം വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും, അതായത് ഇപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പോൾ നമ്മളിപ്പോൾ പെറ്റ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നമുക്ക് ആ ഒരു കട്ടിങ്സിലും ആ ഒരു ഷേപ്പിലും നിൽക്കാൻ പറ്റില്ല. നമ്മൾ പെറ്റ്സ് യൂസിങ് നിർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിന്റെ മസിൽ ക്വാളിറ്റി മാറും, മസിലിന്റെ കണ്ടീഷൻ മാറും, ആ പ്രൊപ്പോർഷനൊക്കെ മാറും. പിന്നെ നോർമലി ബൾക്കായിട്ട് അവിടെ ഉണ്ടാവും, പക്ഷെ ഒരു നോർമൽ, അതായത് ആ പെറ്റ്സ് യൂസ് ചെയ്ത ടൈമിൽ നമുക്ക് കിട്ടിയിരുന്ന ആ മസിൽ ക്വാളിറ്റി ഒന്നും നമുക്ക് അത് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വീണ്ടും അത് ഉപയോഗിച്ച് തുടങ്ങും. ഇതാണ് ഞാൻ പറഞ്ഞത്, പെറ്റ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു അഡിക്ഷൻ ആണെന്ന്. വൺസ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ നിങ്ങൾക്ക് ലൈഫിൽ നാച്ചുറലി അതൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും നാച്ചുറലി അതായത് പിന്നീട് ബോഡി ബിൽഡ് ചെയ്യാൻ തോന്നില്ല. പിന്നെ പെറ്റ്സ് യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. ആർക്കും അത് എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, എന്ത് എന്ത് ഇതിനാണെന്നും ചോദിക്കാനുള്ള ഒരു റൈറ്റ്സ് ഇല്ല. കാരണം അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെറ്റ്സിനെ കുറിച്ച് മാക്സിമം അറിഞ്ഞിരിക്കുക. എന്താണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്നും, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നും, ഇതെങ്ങനെ പെർഫോം ചെയ്യുന്നതെന്നും, ഇത് ആരാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നും, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞതിന് ശേഷം മാത്രം പെറ്റ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള പ്രോട്ടോകോൾ ഉപയോഗിച്ചിട്ട് മാത്രം പെറ്റ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഇപ്പോഴും Kerala ത്തിൽ പല ജിമ്മുകളിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ എൻ്റെ ക്ലയൻറ്റ്, എനിക്ക് ഒരു ഓൺലൈനിൽ ഒരു ക്ലയൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ ഒരു ചെറിയൊരു ഹിസ്റ്ററി ഞാൻ പറയാം. അതായത് അയാൾ ഓൾറെഡി ഒരു കോമ്പറ്റീഷൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. അയാളെ എന്നിട്ട് കോമ്പറ്റ് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ അപ്രോച്ച് ചെയ്തു. എന്നിട്ട് അയാൾ ട്രെയിനറാണ്, സർട്ടിഫൈഡ് ആണോ അല്ല ഇതിനെ കുറിച്ച് ധാരണയുണ്ടോ എന്ന് എനിക്കറിയില്ല. അയാൾ വരും ഡെയിലി. എന്നിട്ട് ഇവനെ അടുത്ത് ഇവൻ്റെ അടുത്ത് ഒന്നും പറയുന്നില്ല. അതായത് എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത്, ഇത് എന്തിനാണ് ചെയ്യുന്നത്, പ്രോപ്പർ ഡയറ്റ് പോലും ഇവന് കൊടുത്തിട്ടില്ല, പ്രോപ്പർ ബ്ലഡ് വർക്ക് ചെയ്തിട്ടില്ല, പ്രോപ്പർ ആയിട്ടുള്ള സപ്പോർട്ടിങ് സപ്ലിമെന്റ്സ് പറഞ്ഞു കൊടുത്തിട്ടില്ല, പ്രോപ്പറായിട്ട് ഒരു ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒന്നും എടുക്കാതെ ഇയാൾ വരും. ഇതിൽ തമാശ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് ഈ കോച്ച് എന്ന് പറയുന്ന ആള് ഏതൊക്കെ മെഡിസിനാണ് ഇവനിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് പോലും ഇവനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇവൻ ഡെയിലി വന്ന് ഇയാൾ വരും, എന്തൊക്കെയോ ചെയ്തു കൊടുക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവും. അങ്ങനെ ഒരു ദിവസം ഇവന് നടക്കാൻ പറ്റാതെ, അതായത് ഒരു ട്രെഡ്മില്ല് നട മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ നടന്നു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് കിതയ്ക്കുക, മസിലൊക്കെ ചെറുതാവുന്ന പോലെ ചെറുതാവുക, ആകെ പ്രോബ്ലമായി. എന്നിട്ട് ഇതൊക്കെ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോഴും ആൾക്കൊരു ധാരണയില്ല. എന്നിട്ട് ഇവൻ ഇവന്റെ സ്വന്തം പൊട്ടൻഷ്യൽ എടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു ബ്ലഡ് വർക്ക് ചെയ്തപ്പോഴാണ് ഇവന്റെ ക്രിയേറ്റിൻ നല്ല ഹൈ ആണ്, അതുപോലെ തന്നെ S G P T, S U T, അങ്ങനെ ബ്ലഡ് വർക്കൊക്കെ ഭയങ്കര ഡാമേജ് ആയിട്ട് കിടക്കുകയാണ്. എന്നിട്ട് ആ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ ഏത് മെഡിസിനാണ് ഇത് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുക, ഇവൻ ചോദിച്ചു, ഡോക്ടർ ഇവനോട് ചോദിച്ചു ഏത് മെഡിസിനാണ് നീ എടുത്തത്, അത് പറയാൻ പറയുക. എന്നിട്ട് ഇവൻ ഈ കോച്ചിനോട് എന്ന് ചോദിച്ചപ്പോൾ ആ മെഡിസിൻ പോലും പറഞ്ഞു കൊടുക്കാനുള്ളൊരു മെന്റാലിറ്റി കാണിക്കാതെ, അതായത് ഈ പെറ്റ്സിനെ കുറിച്ചൊരു ധാരണയില്ല ഇയാൾ. ഇത് പല ട്രെയിനേഴ്സ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് Kerala ത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മെഡിസിൻസിന്റെ പേര് അറിഞ്ഞു വെക്കുക, അതന്നെ എല്ലാവരിലും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് fat body body fat percentage ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ ആ ഫാറ്റ് പെർസെൻറ്റേജ് കുറച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാതെ എല്ലാവർക്കും എല്ലാ ടൈപ്പ് ബോഡിക്കാർക്കും എല്ലാ ടൈപ്പ്, അതായത് ഇപ്പോൾ എല്ലാവർക്കും സെയിം മെഡിസിൻ, ഈ അറിഞ്ഞു വെച്ചിരിക്കുന്ന മെഡിസിൻ എല്ലാവർക്കും മാറിക്കോരി കൊടുക്കും. ഏറ്റവും വലിയ അബ്യൂസാണത്. ആ ഡോക്ടർ അവനോട് പറഞ്ഞത് ഒരു അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇനി ചിലപ്പോൾ മരിച്ചു പോയേനെ എന്നാണ് പറഞ്ഞത്. സോ അത്രയും എന്താ പറയുക, പ്രോപ്പറായിട്ട് അതിനെ മോണിറ്റർ ചെയ്യാതെ ചെയ്തില്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് steroids യൂസ് ചെയ്യുക എന്നുള്ളത്. ആക്ച്വലി പെറ്റ്സ് എന്ന് പറയുന്നത് കോമ്പറ്റ് ചെയ്യുന്നവർ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്, അല്ലാതെ ചുമ്മാ ഒരു ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ വരുന്നവര് ഒരിക്കലും പെറ്റ്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് നാച്ചുറലി തന്നെ വർക്കൗട്ട് ചെയ്ത് ബോഡി ബിൽഡ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾ പെറ്റ്സ് യൂസ് ചെയ്തിട്ട് കോമ്പറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പെറ്റ്സിനെ കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. ഒരുപാട് സോഴ്സസ് ഉണ്ട് നമുക്ക് അതിനെക്കുറിച്ച് അറിയാനായിട്ട്. അതിനുശേഷം നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോച്ചിന് ഇതിനെക്കുറിച്ച് ധാരണയുണ്ടോ എന്ന് നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ വേണം. നിങ്ങൾ ഒരുപാട് കോച്ചസ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ, എല്ലാവരുടെയും സംസാരിച്ച് അതിൽ ബെസ്റ്റ് എന്നുള്ള ആളുകൾ മാത്രം പോയി ചെയ്യുക. കാരണം സ്റ്റിറോയിഡ്സുമായിട്ട് കളിക്കുന്നത് തീർച്ചയായിട്ടും തീ കൊണ്ട് കളിക്കുന്ന പോലെയാണ്. അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും പണി കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്.